എടി ഗീതേ, ഗീതേ, എടി വലിയൊരു കോള് വന്നിട്ടുണ്ടെടി.
ആ വരു ആ പറഞ്ഞോ പറഞ്ഞോ, എന്നാ ചേച്ചി വിശേഷം? ഏ കോള് വന്നിട്ടുണ്ട്.
ആ നല്ല വമ്പനൊരു കോള് വന്നിട്ടുണ്ട് നമുക്ക്.
അത് ചേച്ചിയുടെ സന്തോഷം കണ്ടിട്ട് എന്താ കാര്യമായ കോളാണ്.
സന്തോഷം കണ്ടിട്ട് കാര്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നെ വെറുതെ വരുമോ അതിൻ്റെ ഇരിക്കോട്ട്.
ആഹാ, അതില്ല, വെറുതെ വരികയില്ല.
ആ ആ ആ എന്നാൽ നീ പറഞ്ഞിരിക്കുന്നത് സമയം കളയാതെ ഒരു വലിയ പാത്രം എടുത്തോണ്ട് വാ.
എന്തേലും കാര്യമില്ലാതെ ചേച്ചി വരാറില്ലല്ലോ. ആ ആ പാത്രത്തിലാണോ കോള്?
ആ പാത്രം കൊണ്ട് പോകണം.
ആ ആണോ? അത് എന്നതാന്ന് കാര്യം പറ ചേച്ചി.
എടി, ഒരു മീൻ വണ്ടി റോഡിൽ മറിഞ്ഞു കിടക്കുന്നു.
ആ അയ്യോ, മീൻവണ്ടി റോഡി മറിഞ്ഞോ?
പകുതി മുക്കാലും മീൻ റോഡിലേക്ക് ചാടിക്കിടക്കുക.
അയ്യോ, കഷ്ടമായി പോയല്ലോ.
പാത്രവും കൊണ്ട് പോയാൽ ഇഷ്ടം പോലെ നമുക്ക് വാരിക്കൊണ്ട് വരാം. അതാണ് എന്നതാ
ഈ ചേച്ചി എന്നതാ ഈ പറയുന്നേ? മീൻവണ്ടി മറിഞ്ഞ് കിടക്കുന്നിടത്ത് പോയി മീൻ വാരിയെടുക്കാന്നോ?
പിന്നെ എന്നാ കോരിയെടുക്കുന്നു, കോരിയെടുക്കാം, അതുപോലെ കിടപ്പുണ്ട്.
ചേച്ചി അത് മോശമല്ലേ?
ആ മോശം.
അതെ, വല്ലോ അത് വല്ലോരുടെ അല്ലേ ചേച്ചി?
നിന്നോടൊരു കാര്യം പറഞ്ഞ് നിന്നെ വിശ്വസിപ്പിക്കും.
ആ കാശ് മുടക്കി കഷ്ടപ്പെട്ട് കൊണ്ടിരുന്ന മീനല്ലേ അവരത്.
അയ്യോ അതെ.
ആ അത് പോയി അത് വണ്ടി ചെരിഞ്ഞു എന്നും പറഞ്ഞ് നമ്മൾ പോയി ചെന്നത് വാരുന്നത് ശരിയാണോ?
ആ ആ ആ ഒരു മനസാക്ഷി നീ ഒരുത്തി മാത്രം കാണിച്ചുകൊണ്ട് കാര്യമില്ല. എല്ലാ മനുഷ്യരും അങ്ങനെ ഒരു സ്വഭാവം കാണിക്കുവാണെങ്കിൽ എന്ത് നല്ല രീതിയിൽ ഈ ലോകം മുന്നോട്ട് പോകും. ഏ എത്രയോ വലിയ വമ്പൻ പാർട്ടികൾ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു.
അതിനിപ്പം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ ഓ
അതൊന്നും നിനക്കറിയത്തില്ലായിരിക്കല്ലേ?
ഓ അങ്ങനെ ഒരു കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ആ അറിയത്തില്ല. എന്നാൽ നീ ഒന്ന് അന്വേഷിച്ച് നോക്ക്.
ആ
വലിയ ബഡാ പാർട്ടികൾ വരെ വെറും ഇല്ലാത്തവൻ്റെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്നുണ്ട് ഇപ്പം ഇഷ്ടം പോലെ.
ആ ആ
ഏ അന്നേരമാണ് റോഡിൽ വീണ് ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരു കുറച്ച് മീൻ പോയി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഒരു കുമ്പാസം.
ആ ഓ ഇത് കൊള്ളാം ചേച്ചി.
അയ്യോ ഒന്നും പറയണ്ട.
ആ ഒരു മറ വെച്ചാണോ ഇപ്പോൾ അടുത്തത് മീൻ വാരാൻ പോവാന്ന് പറയുന്നത് അല്ലേ? വലിയ വലിയ ആൾക്കാർ പിച്ചച്ചട്ടി കൈ വാരുന്നു, കൈയിട്ട് വാരുന്നു എന്ന്.
ആ ആ വാരുന്നുണ്ട് ഇഷ്ടം പോലെ.
ആ ആണോ?
ആ നേരാ ഇത് ഈ മൂന്ന് മീൻ പോയി എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് നിനക്ക് വലിയൊരു മനസാക്ഷിയൊക്കെ കൊള്ളാം, അതെല്ലാവർക്കും വേണം.
ആ അത് ശരി. അതുകൊണ്ട് ആ അത് എൻ്റെ പൊന്നു ചേച്ചി, അത് വാരുന്നവർ വാരട്ടെ, എനിക്കങ്ങനെ അതിഷ്ടമല്ല കേട്ടോ.
ആ
അതുകൊണ്ടേ നമുക്ക് വേണ്ട ചേച്ചി, നമുക്ക് വല്ല പത്തോ നൂറോ കൊടുത്തിട്ട് വാങ്ങുന്നത് മതി കേട്ടോ.
ആ നമുക്കെന്ന് പറയണ്ട, നിനക്ക് വേണ്ടേ വേണ്ട, എനിക്ക് വേണം, ഞാൻ പോവും.
ആ അമ്മയ്ക്ക് എൻ്റെ അമ്മ കണ്ടാൽ അറിഞ്ഞാൽ ഇപ്പം ചേച്ചിയെ ഇവിടെ നിന്ന് ഓടിക്കും കേട്ടോ, ഇത് പറയുന്നത് കേട്ടാൽ.
അയ്യോ ആ
ആ ചേച്ചി ഏതായാലും പോ ചേച്ചി പോയി വലിയ പാത്രം വലിയ കൊട്ടയുണ്ടെങ്കിൽ എടുത്തോ, പോയി എടുത്തോണ്ട് വാ കേട്ടോ.
എനിക്ക് വലിയ വട്ടയിലൊന്നും വേണ്ട, എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് മതി.
ആ ആ ആ എന്നാൽ പൊക്കോ.
ഞാൻ പോയി എടുക്കാൻ പോവാ.
ആ ആ പോ പോ, എനിക്ക് വേണ്ട കേട്ടോ.
ആ ഞാൻ പോവാ. ആ കൊണ്ട് വന്നു കഴിയുമ്പോൾ എന്നോട് ചോദിക്കരുത്.
ഇല്ലില്ല, ചോദിക്കില്ല ചോദിക്കില്ല, പോ.
ആ.